മുതിർന്നവരിലും കുട്ടികളിലും ദിവസേനയുള്ള വായന ശീലമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മുക്കം നെല്ലിക്കാപ്പറമ്പ് SSM teachers training കോളേജിലെ 105 അധ്യാപക വിദ്യാർത്ഥികൾ വിവിധ എഴുത്തുകാരുടെ 105 പുസ്തകങ്ങൾ വായിക്കുകയും പുസ്തകാവലോകനം ഉയിർപ്പൂക്കൾ എന്ന പേരിൽ പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സാമൂഹിക പ്രവർത്തകയും പ്രശസ്ത പ്രഭാഷകയുമായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷിറ ഉയിർപ്പൂക്കൾ പ്രകാശനം ചെയ്തു. മുതിർന്നവരിലും കുട്ടികളിലും ദിവസേനയുള്ള വായന ശീലമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് മുക്കം നെല്ലിക്കാപ്പറമ്പ് SSM teachers training കോളേജിലെ 105 അധ്യാപക വിദ്യാർത്ഥികൾ വിവിധ എഴുത്തുകാരുടെ 105 പുസ്തകങ്ങൾ വായിക്കുകയും പുസ്തകാവലോകനം നടത്തുകയും ചെയ്തത്. മാത്രവുമല്ല, പുസ്തകാവലോകനം കുറിപ്പുകളായി രചിച്ച് ഉയിർപ്പൂക്കൾ എന്ന പേരിൽ ഒരു പുസ്തകവും ഇവർ പ്രസിദ്ധീകരിച്ചു. സാമൂഹിക പ്രവർത്തകയും പ്രശസ്ത പ്രഭാഷകയുമായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷിറ കോളേജ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഉയിർപ്പൂക്കൾ പ്രകാശനം ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക രംഗത്തെ വേഗതയാർന്ന വളർച്ചയുടെ കാലത്ത് പുസ്തകവായന ദിനചര്യയുടെ ഭാഗമാക്കുന്നത് മനുഷ്യൻ നല്ല വ്യക്തിയാകാനുതകുമെന്ന് അഡ്വക്കേറ്റ് നജ്മ തബ്ഷിറ പറഞ്ഞു.
ജീവിതത്തിൽ, നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ, സംഭവം ChatGPT ഒക്കെ ഉള്ള കാലമാണ്, എന്നാലും നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു അനുഭവത്തെക്കുറിച്ചൊരു പുസ്തകം ഇറങ്ങാൻ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെടാം എൻ്റെ പുസ്തകമാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും.
വിദ്യാർത്ഥികളുമായി ഓപ്പൺ സംവാദവും നടന്നു. College principal doctor Hasan Koya, vice principal N Abdul Rahman, അധ്യാപക വിദ്യാർത്ഥികളായ ഫിദ, ദേവിക തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.